ഇന്ത്യയിലുള്ളതിനേക്കാൾ ആയുർവേദ മരുന്നുകൾക്കും ചികിത്സയ്ക്കും ഡിമാൻഡ് ഇന്ന് ഇന്ത്യക്ക് പുറത്തുള്ള മറ്റ് രാജ്യങ്ങളിലാണ്. ഇന്ത്യക്കാരായ നമ്മളെ സംബന്ധിച്ച് Made in India ആയുർവേദ മരുന്നുകൾ ഇത്തരത്തിൽ കയറ്റുമതി ചെയ്യുന്നതും അവരവിടെ ഉപയോഗിക്കുന്നതും അഭിമാനം തന്നെയാണ്. 2014-ൽ നിന്ന് 2024-ലേക്കുള്ള 10 വർഷം ആയുഷ് മേഖലയ്ക്കും ശ്രദ്ധേയമായ വളർച്ച കൈവരിച്ച വർഷമാണ്. ആയുഷ് മരുന്ന് വ്യവസായത്തിന്റെ വിപണി മൂല്യം 2014-ൽ 2.85 ബില്യൺ ഡോളർ ആയിരുന്നു എങ്കിൽ അതിപ്പോൾ 18.1 ബില്യൺ ഡോളറായി ഉയർന്നിരിക്കുന്നു. ഈ മേഖല ഏകദേശം 3 ദശലക്ഷം തൊഴിലവസരങ്ങൾ കൂടിയാണ് ഈ കാലയളവിൽ സൃഷ്ടിച്ചത്. ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ അതിന്റെ ഗണ്യമായ സ്വാധീനമാണ് പ്രതിഫലിപ്പിക്കുന്നത്. ആയുഷ് ചികിത്സാരീതി ഇന്ത്യയുടെ പാരമ്പര്യ വിജ്ഞാനത്തിന്റെ ഭാഗമായി നിലകൊള്ളുന്നവയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ആയുഷ് മരുന്നുകളുടെ കയറ്റുമതി വർധനവ് വിവിധ രാജ്യങ്ങളിൽ ആയുഷ് മരുന്നുകൾക്കും ചികിത്സാ രീതികൾക്കും ലഭിക്കുന്ന സ്വീകാര്യതയാണ് വെളിപ്പെടുത്തുന്നത്. ആഗോളതലത്തിൽ ജനങ്ങൾക്കിടയിൽ ആരോഗ്യപരമായ ചിന്താഗതികൾ മാറിയതോടുകൂടി പ്രകൃതിദത്തമായ ചികിത്സാ രീതികളോടുള്ള ജനങ്ങളുടെ ആവശ്യങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. ആയുഷ് മരുന്നുകളും അതിന്റെ ഭാഗമാണ്. ഇത് ലോകമാകെ ആയുഷ് മരുന്നുകളുടെ കയറ്റുമതിയിൽ വൻ വളർച്ചയ്ക്ക് കാരണമായി. കേന്ദ്ര ആയുഷ് മന്ത്രാലയവും ഇന്ത്യ സർക്കാർ ഏർപ്പെടുത്തിയ വിവിധ പദ്ധതികളും കയറ്റുമതിയുടെ വളർച്ചയ്ക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ, US, Canada, Australia, African രാജ്യങ്ങൾ തുടങ്ങിയ വിപണികൾ ആയുഷ് ഉൽപ്പന്നങ്ങൾക്ക് വലിയ സ്വീകാര്യതയാണ് നൽകുന്നത്. ചവനപ്രാവശ്യം, ആശ്വാസ മരുന്നുകൾ, എണ്ണകൾ, തൈലം എന്നിവയാണ് ഇത്തരത്തിൽ ഏറ്റവും അധികം കയറ്റുമതി ചെയ്യപ്പെടുന്നത്. ആയുഷ് മരുന്നുകളുടെ കയറ്റുമതി ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയ്ക്കും ലോകാരോഗ്യ രംഗത്തും വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. ഇതിന്റെ സാധ്യതകൾ കൂടുതൽ കണ്ടെത്താനും കയറ്റുമതി പ്രോത്സാഹിപ്പിക്കാനുമുള്ള പ്രവർത്തനങ്ങൾ ശക്തമാക്കാനുള്ള പദ്ധതികളാണ് സർക്കാർ നടത്തിവരുന്നത്. ആയുഷ് ഉൽപ്പന്നങ്ങളുടെ ആഭ്യന്തരമായും അന്തർദേശീയമായും ഉയർന്നുവരുന്ന ഡിമാൻഡ് ഇന്ത്യൻ പരമ്പരാഗത വൈദ്യശാസ്ത്രത്തെ ആഗോളതലത്തിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് Made in India ലോകമെമ്പാടും എത്തിക്കുകയാണ്.